എല്ലാവർക്കും നമസ്കാരം. അമ്പാടി പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തൃശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ പൊറത്തിശ്ശേരി പള്ളിയുടെ അടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കാണിക്കുന്നത്. ഇരിങ്ങാലക്കുടയ്ക്ക് ഒരു 3 കിലോമീറ്റർ ദൂരം. ഇവിടെ സിവിൽ സ്റ്റേഷനൊക്കെ 3 കിലോമീറ്റർ ദൂരം. ബസ് റൂട്ടിലേക്ക് ഒരു 150 മീറ്റർ ദൂരം മാത്രം. അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റും എല്ലാം ഉണ്ട് കേട്ടോ. 6 സെന്റ് സ്ഥലം. മൊത്തത്തിലൊന്ന് കാട് പിടിച്ചൊക്കെ എടുക്കുകയാണ്. 6 സെന്റ് സ്ഥലം. സിറ്റ് ഔട്ട്, ചെറിയൊരു സിറ്റ് ഔട്ടാണ്. ഹോള്, ഒരു ബെഡ്റൂമിലും ഒരു കിച്ചണിലും ടൈലിട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ഹാളിലൊന്നും ടൈലിട്ടിട്ടില്ല കേട്ടോ. ബാത്റൂമുകളിലൊക്കെ ടൈലിട്ടതാണ്. 3 ബെഡ്റൂമാണ്. 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരെണ്ണം കോമൺ. 900 സ്ക്വയർ ഫീറ്റാണ്.
2 വർഷം മാത്രം പഴക്കമുള്ള വീട്. വില പറയുന്നത് 32 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. 32 ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. തൃശൂർ ജില്ലയിൽ കാറളം പഞ്ചായത്തിൽ പൊറത്തിശ്ശേരി പള്ളിയുടെ അടുത്ത് 6 സെന്റ് സ്ഥലം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.